Janapaksham secular BJPയിൽ ലയിക്കുമെന്ന് PC George. BJPയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നദിയിൽ തോട് ചേരുന്നു, അത്രയേ പറയാനാകൂവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും PC George കൂട്ടിച്ചേർത്തു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുകയാണ്. പാർട്ടിയിൽ ചേർന്നു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും PC George പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുകയാണ്. നെഹ്റു മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നാണ് പാർട്ടിയിൽ എല്ലാവരുടെയും അഭിപ്രായമെന്ന് PC George മാധ്യമങ്ങളോട് പറഞ്ഞു. സീറ്റൊന്നും പ്രശ്നമല്ല, പത്തനംതിട്ടയിൽ നിന്നേ തീരൂ എന്നെനിക്കൊരു നിർബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ NDAയിൽ ചേരാൻ ധാരണയായിരുന്നു. ഇതിന്റെ ഭാഗമായി ചർച്ചകൾ നടത്താൻ അഞ്ചംഗ സമിതിയെയും അവർ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ഭാഗമായിരുന്നു PC George. അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാവാനുള്ള താൽപര്യം ജോർജ് അറിയിച്ചപ്പോൾ ലയനമെന്ന നിബന്ധന BJPയാണ് മുന്നോട്ട് വച്ചത്. PC George വീണ്ടും എത്തുന്നതോടെ മധ്യ കേരളത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലിലാണ് BJP. അതേസമയം PC BJP കേന്ദ്ര നേതൃത്വവുമായി ഡൽഹിയിൽ ഇന്ന് ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ട്. പാർട്ടി അംഗത്വം എടുക്കണമെന്ന നിലപാടിലാണ് BJP. ഇതോടെ ജനപക്ഷം പിരിച്ചുവിടുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരം. എന്നാൽ പാർട്ടി BJPയിൽ ലയിക്കുമെന്നാണ് PCയുടെ നിലപാട്. ഇതിൽ അന്തിമ തീരുമാനം വൈകാതെ അറിയാനാകും.